നമസ്കാരം. കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ക്രൈം പുറത്തുവിടാൻ പോകുന്നത്. കഴിഞ്ഞ 3-4 ദിവസമായി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കേരളത്തിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പീഡിപ്പിച്ചവരുടെ കുറേ കണക്കുകളും വെളിപ്പെടുത്തലുകളും മെസ്സേജുകളും ഓഡിയോ ക്ലിപ്പിങ്ങുകളുമാണ് കേരളത്തെ ഭരിച്ചിരുന്നത്. ചില പത്രദൃശ്യ മാധ്യമങ്ങൾ ആ ചില യുവതികളെ അവരുടെ ഓഫീസിൽ കൊണ്ടുവച്ച് കൃത്യമായി പീഡനങ്ങൾ നേരിട്ട് കണ്ട് അതിൽ കൂടെ രാഹുൽ മാങ്കൂട്ടത്തിന് കുറേ ഗർഭങ്ങളുണ്ടായി, അതിൽ കുറേ കുട്ടികളുണ്ടായി എന്നുള്ള വിധത്തിലും ബലാത്സംഗങ്ങൾ ഒന്നല്ല രണ്ടല്ല നൂറുകണക്കിനുണ്ടായി എന്നുള്ള രൂപത്തിലാണ് പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ അതിൽ CPM പോലെ ആ പാർട്ടി അങ്ങനെയുള്ളൊരു നേതാവിനെ സംരക്ഷിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. അത് അർത്ഥശങ്കയ്ക്കില്ലാത്ത വിധം ഇന്നലെ VD Satheesan വ്യക്തമാക്കുക. അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കണ്ടിട്ട് ഇന്നലെ അദ്ദേഹം പറഞ്ഞ വാർത്ത കണ്ടിട്ട്, അതായത് ഞങ്ങൾ എടുത്ത നിലപാട്, ഞങ്ങൾ ഒരു പരാതി, ഞങ്ങൾ ഒരു FIR ഇട്ടില്ല, അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചില്ല, പ്രാഥമികമായി തന്നെ കിട്ടിയ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരാൾ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആവണ്ട, അദ്ദേഹം രാജിവെപ്പിച്ചു. രണ്ടാമത് അദ്ദേഹത്തെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. നിയമസഭയിൽ അദ്ദേഹത്തിന് കോൺഗ്രസ്സുകാരനായി പ്രവർത്തിക്കാൻ പറ്റില്ല. അതിനർത്ഥം അദ്ദേഹത്തെ നിർവീര്യനാക്കി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അത്തരം നടപടിയെടുത്ത ആരാണുള്ളത്? ഇതൊരു വെല്ലുവിളിയാണ്. തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജിക്ക് വേണ്ടി ഏറ്റവും മുന്നിൽ പ്രവർത്തിച്ചതാരാണ്? CPM ആണ്. അതിലേറ്റവും മുൻപന്തിയിൽ വന്ന് വർത്താൻ പറഞ്ഞാരാണ്? നമ്മുടെ ഗോവിന്ദനാണ്. ആ ഗോവിന്ദനോടൊപ്പം പിന്നെ ആരൊക്കെയാണ് വന്നത്? MB Rajesh, Sivankutty, അതേപോലെയുള്ള പ്രമുഖരായ CPM നേതാക്കന്മാരാണ് മുന്നിൽ വന്ന് പറഞ്ഞത്. വാസവൻ വന്ന് പറഞ്ഞു, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം CPM സംബന്ധിച്ചിടത്തോളം ഇനി ആരെങ്കിലും ലൈംഗികമായി പീഡിപ്പിച്ച ഒരാൾ കേരളത്തിലുണ്ട്, CPM ഉണ്ടാവില്ല, കേരളത്തിൽ MLA-മാരെ ഉണ്ടാവില്ല, ജനപ്രതിനിധികളായി ഉണ്ടാവില്ല, അതോടൊപ്പം മന്ത്രിസഭയിലും ഉണ്ടാകില്ല എന്ന് അർത്ഥശങ്കയ്ക്കില്ലാത്ത വിധം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് നമ്മളെ മുന്നിൽ ഒരു വലിയ പ്രശ്നം വന്നിരിക്കുന്നത്. ഒരു യുവതി വെളിപ്പെടുത്തിയിരിക്കുകയാണ്, കേരള മന്ത്രിസഭയിലെ ഒരു മന്ത്രി ആണ് എന്നെ പീഡിപ്പിച്ച് എനിക്കൊരു കുട്ടിയെ തന്നത്. അതിൻ്റെ ബയോളജിക്കൽ ഫാദർ നമ്മുടെ കേരള മന്ത്രിസഭയിലെ ഒരു മന്ത്രിയാണ്. ആ മന്ത്രി ആരാണ്? നോക്കൂ, അങ്ങോട്ട് നോക്കൂ, ഏതൊക്കെ മന്ത്രിമാരാണ് കേരളത്തിലുള്ളത്. നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രഗത്ഭരായ CPM മന്ത്രി എന്നാണ് പറഞ്ഞത്. ശിവൻകുട്ടിയാണോ? തിരുവനന്തപുരത്തെ ഒരു മന്ത്രിയാണോ ശിവൻകുട്ടി? മുമ്പത്തെ മേയറാണ്, ഗോവിന്ദപിള്ളയുടെ മകളെ കല്യാണം കഴിച്ച ആളാണ്. അപ്പം അദ്ദേഹമാണോ? നമുക്കൊന്ന് പരിശോധിച്ചാൽ അങ്ങോട്ട് പോകുമ്പോൾ അദ്ദേഹം വളരെ മാന്യമായി പ്രതികരിച്ചിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന്. അപ്പം അദ്ദേഹം അങ്ങനത്തെ പരിപാടി ചെയ്യില്ല. പക്ഷെ അദ്ദേഹം ഏതെങ്കിലും മന്ത്രിസഭയിൽ ഒരാൾ അങ്ങനെ ഉണ്ടെങ്കിൽ പേടിച്ച് ചവിട്ടി പുറത്താകും. കാരണം നിയമസഭയിൽ സ്പീക്കറെ സ്പീക്കറെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടി, മുമ്പ് ശക്തൻ നാടാരെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടി ട്രപ്പീസ് അടക്കം അഭ്യാസങ്ങൾ നടത്തി ഉടുമണ്ടിലൂടെ ശുന്നായി പുറത്ത് കാണിച്ചുള്ള ഒരാളാണ്. അവസാനം ബോധം കെട്ട് വീഴുമ്പോൾ ശുന്നായി പുറത്തായിരുന്നു എന്ന് PC George പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആവില്ല. പക്ഷേ അദ്ദേഹം ഇപ്രാവശ്യം നമ്മുടെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ഇനി നിൽക്കാനേ പാടില്ല, അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞ ആളാണ്. അപ്പം ധാർമ്മികതയുള്ള ഒരാളാണ്. കഴിഞ്ഞ പ്രാവശ്യം നേമത്ത് നിന്ന് അട്ടിമറി വിജയം നേടി. കാരണം നമ്മുടെ K Muraleedharan വന്ന് മത്സരിച്ചപ്പോൾ BJPയുടെ 10-25,000 വോട്ട് പിടിച്ചെടുത്തപ്പോൾ അദ്ദേഹം CPMൻ്റെ വോട്ടുകളെല്ലാം അത്ര 5000 വോട്ട് കുറഞ്ഞെങ്കിലും കിട്ടിയെങ്കിലും അദ്ദേഹം വിജയിച്ചു. കാരണം മുരളീധരനാണ്. എന്നാലും അദ്ദേഹം പറഞ്ഞ കാര്യം എന്തായാലും നടന്നേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ അദ്ദേഹമല്ല ഈ മന്ത്രി, പിന്നെ ആരാണ്? MP രാജേഷാണ്. MP രാജേഷിൻ്റെ ചില രഹസ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം പലതരത്തിൽ ചില പെൺകുട്ടികളുമായി നടത്തിയിട്ടുള്ള ചില വിവരങ്ങൾ കംപ്ലീറ്റ് വരാത്തതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആരും പുറത്തു വന്നിട്ടില്ല. പിന്നെ ഏതാ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിയല്ല ഈ കുട്ടിയുടെ പിതാവ്. മുഖ്യമന്ത്രി അതായത് പിണറായി വിജയൻ്റെ പിണുങ്ങാണ്ടി മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുടെ മകളാണ് എന്ന് പറഞ്ഞു. നമ്മൾ ആദ്യം CPMൻ്റെ മന്ത്രിമാരെ കുറിച്ചിട്ടാണ് പരിശോധിക്കുന്നത്. ഒരു മന്ത്രി അതാരാണ്? അപ്പം MP രാജേഷും അതേപോലെ അവർ പറഞ്ഞിട്ടുണ്ട്. ആരെക്കുറിച്ചിട്ട്? രാഹുൽ മാങ്കൂട്ടത്തെ അദ്ദേഹം ഉടനെ രാജിവെക്കണം, ഇനി രാജിവെക്കാൻ നിവൃത്തിയില്ല, അത്രയും പീഡകവീരനാണ്, ഇനി ജനങ്ങൾ ചവിട്ടിക്കൂട്ടും, അതുകൊണ്ട് അദ്ദേഹത്തെ രാജിവെപ്പിക്കണമെന്നാണ് കണ്ണൂർ പാലക്കാട് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് MLAയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയുള്ള ഒരാളാണ് അദ്ദേഹം. അടുത്ത മന്ത്രി ആരാണ്? രാജീവ് ആണോ? രാജീവാണ് നമ്മുടെ MLA പ്രതിപക്ഷ നേതാവിൻ്റെ വീട്ടിലേക്ക് കോൺഗ്രസ് CPMകാരെ പറഞ്ഞു വിട്ട് അവിടെ ആക്രോശമുണ്ടാക്കിയത് VD Satheesan ഉടൻ രാജിവെക്കണം. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് എന്തോ കാണിച്ചു തന്നിട്ട് VD Satheesan രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ബഹളം ഉണ്ടാക്കിപ്പിച്ച മന്ത്രി ആരാണ്? രാജീവ്. അപ്പം രാജീവാകാൻ വഴിയില്ല, ഉണ്ടോ എനിക്കറിയില്ല. ചില കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഇപ്പം പറയണ്ട, ഇലക്ഷൻ സമയം വിട്ടാൽ മതിയല്ലോ. MP രാജേഷിനെ പറ്റി ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതേപോലെ നമ്മുടെ രാജീവിനെ പറ്റിയുണ്ട്. ഇതൊക്കെ ഇപ്പം വേണ്ട, ഇലക്ഷൻ സമയത്ത് പുറത്ത് വിടാം, വരാൻ പോണല്ലേ ഉള്ളൂ. ഇനി അടുത്തത് ആരാണ് ഒരു മന്ത്രി? നമ്മുടെ ബാലഗോപാലാണോ? ഓഹോ ഹോ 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 ഹോ, ബാലഗോപാലിനെ കുറിച്ച് ആ വിവരം കൃത്യമായി പുറത്തുണ്ട്. ആ അദ്ദേഹത്തെക്കുറിച്ചുള്ള ആ വിവരങ്ങൾ നമ്മളിപ്പോൾ പുറത്തുവിട്ടാൽ അത് ശരിയാവോ? ഇപ്പം വേണ്ടല്ലേ. അപ്പം അദ്ദേഹമല്ല എന്തായാലും ഇപ്പം വന്ന ഒരു കുട്ടിയുടെ പിതാവ്, പക്ഷേ കൊല്ലത്ത് നിന്നുള്ളൊരു മന്ത്രിയാണ്. ആരാത്? നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. അന്വേഷിച്ച് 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 എന്താണ് ഈ അതിന് മുമ്പ് നമ്മളൊരു കാര്യം പറയാം. ഈ അടുത്ത കാലത്ത് വന്ന ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്?
MR Ajith കുമാറിന് ക്ലീൻ ചിറ്റ് കൊടുക്കാൻ വേണ്ടി പോലീസ് അന്വേഷിക്കുന്ന കേസിൽ പിണറായി വിജയൻ തന്നെ ഒപ്പിട്ട് കൊടുത്ത് ഇയാളെ തുടരേണ്ട, ഇയാൾ നല്ല ആളാണ്. അതായത് സത്യപ്രതിജ്ഞാ ലംഘനമാണ് പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. അതിനെ ചൊല്ലി CPM UDF കൃത്യമായി സമരം നടത്തേണ്ടതായിരുന്നു. അതോടൊപ്പം തന്നെ ചില മന്ത്രിമാർ, അതായത് ഗോവിന്ദൻ, സ്പീക്കർ ആയിരുന്ന ശ്രീരാമകൃഷ്ണൻ, പിന്നെ അതുപോലെയുള്ള ആ രാജേഷ്, MP Rajesh, ഇതുപോലുള്ള ആളുകളെ കുറിച്ചുള്ള വലിയ ആരോപണങ്ങൾ ഈ അടുത്ത കാലത്ത് വന്നിരുന്നു. അതാരാ പുറത്തുവിട്ടത്? ഒരു വ്യവസായിയാണ്. അത് വലിയ ഭയങ്കര ബോംബായി നിൽക്കുമ്പോഴാണ് അതേപോലെ പിണറായി വിജയൻ മന്ത്രിസഭ രാജിവെക്കണം എന്നുള്ള ഒരു ഘട്ടത്തിൽ പിണറായി തന്നെ രാജിവെക്കണം എന്നുള്ള ഒരു ഘട്ടം, അതിനെ മറയ്ക്കാൻ വേണ്ടി നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചുള്ള കുറേ പെൺകുട്ടികളെ മുന്നിൽ നിർത്തി കുറേ വെടിക്കോപ്പുകളുമായി വന്ന് പൊട്ടിച്ചു. പക്ഷെ അതെല്ലാം ചീറ്റിപ്പോയി. ഇപ്പം അവസാനം കോൺഗ്രസ് വലിയ തീരുമാനമെടുത്തു. അപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ രാജിവെപ്പിച്ചു. അപ്പോൾ കോൺഗ്രസ് അങ്ങനെ ചെയ്ത് അത് വേണമെന്ന് പറഞ്ഞാൽ ആദ്യം ആരും ആ കൂടുതൽ ആക്രോശം നടത്തിയ CPM ആണ്. അപ്പോൾ CPM-ൻ്റെ മന്ത്രിസഭയിലെ, പിണറായി മന്ത്രിസഭയിലെ ഒരു മന്ത്രിയെക്കുറിച്ച് കൃത്യമായി തെളിവ് നൽകിയാൽ ആഭാസനായ പെൺപിടിയനായ ലൈംഗിക ആരോപണങ്ങളിൽ മുൻപന്തി നിൽക്കുന്ന ഒരു മന്ത്രി, കടകംപള്ളിയാണ് ഇപ്പോൾ പറയുന്നത്. കടകംപള്ളി സ്ഥിരം ഈ പരിപാടിയാണെന്ന്. കടകംപള്ളി പുളിയിട്ടിട്ട് പലരോടുമായി നടത്തിയ ചാറ്റുകളും നേരിട്ട് നടത്തിയ കാര്യങ്ങളും സ്വപ്ന സുരേഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. തോമസ് ഐസക് ആണെങ്കിൽ നമ്മുടെ ഇവിടേക്ക് ഏത് മൂന്നാറിലേക്ക് ക്ഷണിച്ച കഥയുണ്ട്. സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ ആണെങ്കിൽ അദ്ദേഹം എങ്ങനെ വേഗം വാ എന്ന് പറഞ്ഞ് വിളിച്ചതിൻ്റെ തെളിവുകളുണ്ട്. ഇതൊക്കെ അവിടെ ഉള്ളപ്പോഴും വരെ ആരെയും തൊട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു മന്ത്രി ആരാണ്? അതാണ് ഇപ്പോൾ അന്വേഷണം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ CPM ഉടനെ തന്നെ സമരം നടത്തും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും ശക്തമായ കാര്യങ്ങളിൽ ഗർഭിണിയായെന്ന് പറഞ്ഞിട്ടുള്ളൂ, ചാറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള വിവരം വന്നിട്ടുള്ളൂ. ചിലർ ഇങ്ങനെ പരാതിയെ പറഞ്ഞുള്ളൂ, FIR നിട്ടില്ല. എന്നാൽ ഒരു യുവതി കൃത്യമായി മന്ത്രിസഭയിലെ ഒരു യുവതി പിണറായി വിജയന്റെ ഹൃദയ സൂക്ഷിപ്പുകാരിയായ യുവതി, അതാരാണ് ഹൃദയ സൂക്ഷിപ്പുകാരിയായ യുവതി? അതെ, ആ യുവതി ആരാണെന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. ഇത് ആ യുവതി പറയുന്ന കാര്യം ഞാൻ പുറത്തുവിടുകയാണ്, കേട്ടോളൂ. ഞാൻ തന്നെയാണ് ആ യുവതിയോട് സംസാരിച്ചിട്ടുള്ളത്. അവർ കേരളത്തിലെ ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ അവരെയൊക്കെ കുറിച്ച് ഉള്ള കാര്യങ്ങൾ പിന്നീട് പറയാം. ആദ്യം ആ യുവതി ആരാന്ന് കേൾക്കാം. ഇപ്പൊ എങ്ങനെയുണ്ട് ആരോഗ്യം?
എനിക്ക് തീരെ വയ്യ സാർ. ഒരു ഇഞ്ചക്ഷൻ എടുക്കണം. അതിനിപ്പം ഇന്ന് എടുക്കാൻ പറഞ്ഞിട്ട് രാവിലെ മൊത്തം തികയാതെ ഇരിക്കുക, ബുദ്ധിമുട്ടായിട്ടിരിക്കുക.
എന്താണ് ആക്ച്വലി അസുഖം?
അത് ഞാൻ അയച്ചു തരാം സാർ. അത് നോക്കി ഇവിടെ ഫോൺ എടുക്കാൻ സമ്മതിക്കത്തില്ല, അതാണ്.
ഹോസ്പിറ്റലാണോ?
അതെ അതെ, ഫോണ് സമ്മതിക്കത്തില്ല.
ഇത് ഇതൊരൊറ്റ ചോദ്യം, ഈ സ്ലോ പോയിസൺ ഇതായത് തന്നെയാണോ സംഭവം?
ന്യൂറോ വാർഡ്. അല്ല, ഒരുപാട് കാരണങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ട്. അവർക്ക് ഇത് ഇങ്ങനെയുള്ള അസുഖങ്ങളുടെ എന്താ പറയാ, അതിന്റെ സോഴ്സ് എങ്ങനെയാണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
ഉം, ഉം, ഉം.
ഇപ്പം വർഷങ്ങളായില്ലേ, ഇപ്പൊ 2018 തൊട്ട് തുടങ്ങിയതാണിത്.
ഉം.
അപ്പോൾ ഇനിയിപ്പം നോക്കണം സാർ, അതെന്താന്ന്.
ഈ സ്ലോ പോയ്സൺ കഴിച്ചാൽ പ്രഥമ ദൃഷ്ട്യാ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല, ഘട്ടം ഘട്ടമായിട്ടാണോ ഉണ്ടാവുക?
അതെ അതെ അതെ, അത് നമ്മളറിയില്ല.
ഈ നമ്മളെ ശരീരം മുഴുവൻ തളരുക, ആന്തരിക അവയവങ്ങൾ എല്ലാം തകരാറിലാവുക, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരിക, ഇതൊക്കെയാണ് അതിന്റെ ലക്ഷണങ്ങൾ.
നമ്മള് അല്ല, ഇത് നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ റിവേഴ്സ് ആയതാണ്. അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ നമ്മളുടെ സ്വന്തം ശരീരം നമ്മുടെ അല്ല പോകുന്നതല്ല അതിനകത്ത് പ്രശ്നം.
ആ, പൂർണ്ണമായി പോവും.
ഇത് ഇമ്മ്യൂണിറ്റി പവർ നമ്മളുടെ നല്ല ശരീരത്തിന്റെ കോശങ്ങളെ ഡിസ്ട്രോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
റെഡ് സെല്ല് നശിപ്പിക്കും.
അതെ, നല്ല സെൽസിനെ നശിപ്പിക്കും. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് നെർവിനെയാണ്, എൻ്റെ കാലിലെ നെർവുകളെയൊക്കെയാണ് എഫക്ട് ചെയ്തത്.
ഉം, ഉം,
വാസ്കുലൈറ്റിസ് എന്ന് പറയും, രക്തവാതം.
ഉം,
അതായത് നെർവ്സിന്റെ എല്ലാം നീർവീക്കം, രക്തക്കുഴലുകളിൽ നീർവീക്കം ഉണ്ടാക്കുകയാണ് ചെയ്തത്.
ഉം,
എന്നിട്ട് ഞരമ്പുകളുടെ മൈലിൻ ഷീത്ത് ഉരുകിപ്പോവും.
ഉം,
അത് ഈ ഓട്ടോഇമ്യൂൺ കാരണമാണ് അങ്ങനെ വന്നത്. അപ്പൊ നമ്മൾ ഈ നെർവ്സ് പോകുന്ന ഭാഗത്തെ മസിൽസ് പ്രവർത്തിക്കില്ലല്ലോ, അങ്ങനെ ആ വീക്ക്നെസ് ഉണ്ടാവും.
ഉം,
അപ്പൊ ആദ്യമൊക്കെ എക്സ്ട്രീമിറ്റീസ്, അതായത് കാലുകളിലും കൈകളിലുമാണ് വന്നത്.
ഉം, ഉം,
പിന്നീടാണ് ഇപ്പം ചില സമയത്തൊക്കെ കണ്ണുകളെ ബാധിക്കും.
ഉം,
പിന്നെ അതിന് ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ ആദ്യം ആദ്യം കണ്ണുകൾക്ക് വരുന്ന സമയത്ത് തന്നെ ട്രീറ്റ്മെന്റ് എടുത്താൽ കുറച്ച് റിവേഴ്സ് ആവും. പിന്നീട് വീണ്ടും ആഴ്ചകൾക്ക് ശേഷം ഇത് വരും.
ഉം, ഉം.
അങ്ങനെയാണ്.
ഈ ഗണേശൻ വേണ്ട സഹായമൊന്നും ചെയ്യുന്നില്ലേ അന്നേരം?
ഞാൻ ആരുടെടുത്തും ഒന്നും സംസാരിക്കാറില്ല.
എന്നാലും അദ്ദേഹത്തിന്റെ ഒരു കുട്ടിയല്ലേ, അപ്പം ആ കുട്ടിയെ നോക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനല്ലേ?
ഒരു നമ്മൾ ആ കമന്റ് ഒഴിവാക്കുന്നതല്ലേ സാർ നല്ലത്.
ഈ സംസാരം കൊണ്ട് നിങ്ങൾക്ക് ആരാ മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ യുവതി ആരാണെന്ന്, മന്ത്രി ആരാണെന്ന് മനസ്സിലായില്ലേ? ഗണേശൻ തന്നെ, മന്ത്രി ഗണേശൻ തന്നെ. മന്ത്രി ഗണേശൻ്റേതാണ് ഈ പീഡനത്തിലുണ്ടായ കുട്ടി എന്ന് കൃത്യമായിട്ട് ആര് പറഞ്ഞിരിക്കുകയാണ്? നമ്മുടെ സരിതാ നായർ പറഞ്ഞിരിക്കുകയാണ്. സരിതാ നായർ ആരാണ്? പിണറായി വിജയൻ്റെ രക്ഷകയാണ്. പിണറായി വിജയൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയാണ്. പിണറായി വിജയനെ അഭേദ്യമായി ബന്ധം പുലർത്തുന്ന ആളാണ്. 2016 ഇലക്ഷൻ സമയത്ത് മുമ്പായിട്ട് ഉമ്മൻചാണ്ടിയെക്കുറിച്ച്, അതേപോലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കന്മാരെക്കുറിച്ച്, മാത്രമല്ല ADGP Ajith കുമാറിനെ കുറിച്ച് കൃത്യമായി 21 പേജിൽ ആദ്യവും പിന്നെ ഉമ്മൻചാണ്ടിയെ അടക്കം 26 പേജിലാക്കി വാർത്ത പ്രസിദ്ധീകരിക്കുകയും അവരുടെ പേരിൽ കേസെടുപ്പിക്കുകയും പിണറായി കേരളം മുഴുവൻ CPM കത്തിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഉമ്മൻചാണ്ടി. അങ്ങനെയാണ് 2016-ൽ നിന്ന് അദ്ദേഹം രാജിവെക്കേണ്ടി, അല്ല അദ്ദേഹം തകർന്നു പോയതും, അതേപോലെ അദ്ദേഹത്തിന് ക്യാൻസർ വന്നത്, അദ്ദേഹം മരിച്ചു പോകാൻ കാരണം ഈ യുവതിയാണ്. അവസാനം CBI police അന്വേഷണം നടന്നു, അതേപോലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടന്നു, അവസാനം CBI അന്വേഷണം നടന്നു. അതിലൊന്നും ഈ പറയുന്ന ഉമ്മൻചാണ്ടിക്കെതിരെയോ മറ്റു കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെയോ ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. പക്ഷെ തെളിവോട് കൂടിയിട്ടാണ് അവരൊന്ന് എൻ്റെ കുട്ടിയുടെ ബയോളജിക്കൽ ഫാദർ ഗണേശനാണ്, ഈ ഗണേശനെ പിടിച്ച് പുറത്താക്കാൻ ഇപ്പോൾ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോരാട്ടം നടത്തിയ CPM ഇപ്പം തന്നെ ഗോവിന്ദന്റെ നേതൃത്വത്തിൽ പുറപ്പെടും. MB രാജേഷും ശിവൻകുട്ടിയും വാസവനും അതേപോലെ നമ്മുടെ രാജീവും അതേപോലെ നമ്മുടെ ബാലഗോപാലും ഇപ്പോൾ തന്നെ പ്രഖ്യാപിക്കും. അതേപോലെ പിണറായി വിജയൻ ഇപ്പോൾ പിടിച്ച് പുറത്താക്കും. അങ്ങനെയല്ലേ വേണ്ടത്? അങ്ങനെയല്ലേ വേണ്ടത്? ആ പീഡകവീരനായ മന്ത്രിയെ പിടിച്ച് പുറത്താക്കണ്ടേ? ആ പീഡകവീരനായ മന്ത്രിയുടെ കുട്ടിയാണെന്ന് കൃത്യമായി ആരാണ് ഈ കുട്ടിയെന്ന് ഇപ്പോൾ കൃത്യമായി സരിത പറഞ്ഞില്ലേ? ആ സരിത പറഞ്ഞ സ്ഥിതിക്ക് ആ കുട്ടിയെ പിടിച്ച് പുറത്താക്കേണ്ട ഉത്തരവാദിത്തം എന്ന് ആർക്കാണ്? ഈ പിണറായി വിജയനാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളം മുഴുവൻ കത്തിച്ചുള്ള പാർട്ടിയാണ് CPM. അതിൻ്റെ പ്രമുഖരായ മന്ത്രിമാരാണ് തിരുവനന്തപുരത്ത്. ആരുമില്ലെങ്കിലും ചവിട്ടി പുറത്താക്കാര് ശിവൻകുട്ടി. ശിവൻകുട്ടിയാണ് ശവൻകുട്ടിയായിട്ട് ഈ ഗണേശനെ ചവിട്ടി പുറത്താക്കുക. ആ തൻ്റെ അടപ്പം കാണിക്കുന്നത് എപ്പം ചെയ്യാൻ പോണെന്ന് നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ CPM Rahul മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണം വന്നപ്പോഴേക്ക് തന്നെ ഇവിടെ ഇത് എല്ലാ സ്ഥലത്തും ആക്രമണം അഴിച്ചുവിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഫീസിൽ അഴിച്ചുവിട്ടു, കേരളം മുഴുവൻ അഴിച്ചുവിട്ടു. അതോടുകൂടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥിതി ഇങ്ങനെയായി. അപ്പം ഇനി ഗണേശനെക്കുറിച്ച് ഇങ്ങനെ കൃത്യമായ ഒരു കുട്ടി അദ്ദേഹത്തിനുണ്ട്, അത് സരിതയുടെ ഒരു കുട്ടി അവരാണെന്ന് കൃത്യമായി സരിത തന്നെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഈ ഗണേശനെ പിടിച്ച് പുറത്താക്കില്ലേ? അതിനെതിരെ CPM സമരം നടത്തില്ലേ? ഉറപ്പായി നടത്തും. നമുക്ക് ഉടനെ കാണാം. പിണറായി വിജയൻ ആ മന്ത്രിയെ പിടിച്ച് പുറത്താക്കാൻ പോവുകയാണ്. അതേപോലെ ഗോവിന്ദൻ വന്നിട്ട് അവർ സമരം നടത്താൻ പോവുകയാണ്. ശിവൻകുട്ടി ചവിട്ടി പുറത്താക്കാൻ പോവുകയാണ്. ബാലഗോപാൽ, MB രാജേഷും പിന്നെ നമ്മുടെ വാസവനും അങ്ങനെയുള്ള എല്ലാവരും, അതേപോലെ വനിതാ സഖാക്കൾ ശ്രീമതി ടീച്ചർ, ശൈലജ ടീച്ചർ, ഇങ്ങനെയുള്ള ഒരാളെ പാർട്ടിയിൽ വെച്ച് പുലർത്തുന്ന, മന്ത്രിസഭയിൽ വെച്ച് പുലർത്തുന്ന കാര്യമില്ല. ഇവരിപ്പോൾ സമരം നടത്താൻ പോവുകയാണ്. ഒരു ശക്തമായ സമരത്തിന് തയ്യാറാവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് കപടത്തരം. കാപട്യത്തിൻ്റെ പ്രതീകമാണ് മാർക്സിസ്റ്റ് പാർട്ടി. ഈ പറയുന്ന ഗണേശനെ മുന്നിൽ നിർത്തി ഗണേശൻ നടത്തിയിട്ടുള്ള പെൺവേട്ടകളുടെ ഞെട്ടിക്കുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. മുമ്പ് ഗണേശനെ കയറി തല്ലിയിട്ടുള്ളതാണ്. ആര്? നമ്മുടെ ഗണേശൻ്റെ കാമുകിയായ പീഡിപ്പിച്ച് കുട്ടിയെ ജനിപ്പിച്ച സരിതാ നായരുടെ മുൻ ഭർത്താവ് ആര്? ബിജു രാധാകൃഷ്ണൻ. ബിജു രാധാകൃഷ്ണൻ ഗണേശനെ മുഖത്തടിച്ചതാണ്. അതിൻ്റെ പേരിലാണ് നമ്മുടെ ഉമ്മൻചാണ്ടി ഗണേശനെ മാറ്റിയത്. അതിൻ്റെ പേരിലാണ് ഗണേശൻ പിണറായി വിജയനെ ചേർന്നുകൊണ്ട് സരിതയുമായി ചേർന്നുകൊണ്ട് ഗൂഢാലോചന നടത്തി പിണറായി ഉമ്മൻചാണ്ടിയെ പറ്റി ഇല്ലാത്ത കഥ ഉണ്ടാക്കിയത്. ക്ലിഫ് ഹൗസിൽ വെച്ച് ലൈംഗിക വൈകൃതങ്ങൾ നടത്തിയെന്ന് പറഞ്ഞിട്ടുള്ള കഥ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോഴിതാ കൃത്യമായ തെളിവോടുകൂടി വന്നിരിക്കുന്ന സന്ദർഭത്തിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇവിടെ കേരളം മുഴുവൻ അക്രമം അഴിച്ചുവിട്ട CPM, അതേപോലെ വനിതാ സഖാക്കൾ K ശൈലജയും അതേപോലെ ശ്രീമതി ടീച്ചറും സീമയും അതുപോലുള്ള വനിതാ നേതാക്കന്മാരെല്ലാവരും കൂടി നമ്മുടെ ഗണേശനെ ചവിട്ടി പുറത്താക്കണ്ടേ?
പുറത്താക്കുമോ? ഇല്ല സഖാക്കളെ, ഒരിക്കലുമില്ല. കാരണം ഇവരൊന്നും അതിൻ്റെ ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കിട്ടിയെല്ലാം മറയ്ക്കാം എന്നുള്ളത് അവരുടെ തന്ത്രം മാത്രമാണ്. അവർ ഒരിക്കലും കൂടെയുള്ള പീഡക വീരന്മാരെ, ബലാത്സംഗ വീരന്മാരെ, അവിഹിത ബന്ധത്തിൽ ജനിച്ച കുട്ടികളുടെ പിതാക്കന്മാരെ ഒന്നും പുറത്താക്കാൻ പോണില്ല. കാരണം അതൊക്കെ അവരുടെ രീതിയാണ്. അവരിങ്ങനെ കുട്ടികളെ ഇങ്ങനെയുള്ള പല സംഭവങ്ങളുണ്ടാവും. അതേപോലെ ബലാത്സംഗം നടത്തിയ മുകേഷ് ഉണ്ടാവും, അതേപോലെ സ്വപ്ന സുരേഷ് പറഞ്ഞ കടകംപള്ളി ഉണ്ടാകും, അതേപോലെയുള്ള ധാരാളം ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ സ്ഥാനത്തുണ്ടാകും. എന്നതിന് പി ശശി കണ്ണൂരിലെ ഒരു MLAയുടെ മകളെ പീഡിപ്പിച്ച ആളല്ലേ? ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് പല പെൺകുട്ടികളുമായി വലയിൽ വീഴ്ത്തി അവിടെ വെച്ചിട്ട് ഉണ്ടാക്കിയ ഡുങ്കാൾഫികളെല്ലാം എൻ്റെ കൈവശമുണ്ടായിരുന്നില്ലേ? അവരുടെ കാസറ്റിൻ്റെ കൈവശം ഉണ്ടായിരുന്നില്ലേ? അതല്ലേ 99 ജൂൺ 30 അർദ്ധരാത്രി എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് പി ശശി കടത്തിക്കൊണ്ടുപോയത്? അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഒരു വ്യഭിചാര കേന്ദ്രമാക്കിയിട്ടുള്ള ആളാണ് പി ശശി. ആളെ പിടിച്ച് പുറത്താക്കാൻ ഈ പാർട്ടി സഖാക്കൾക്ക് എന്താ കഴിയാത്തത്? അപ്പോൾ എന്തായാലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അതായത് ഒരാളെയും ഈ പറയുന്ന ഗണേശനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കും ശൈലജ ടീച്ചറും, തലയിൽ വെച്ച് കൊണ്ടെടുക്കും ശ്രീമതി ടീച്ചർ, സീമ തലയിൽ വെച്ച് കൊണ്ടെടുക്കും, ഈ മന്ത്രിമാരെല്ലാം കെട്ടിപ്പിടിച്ച് കൊണ്ടെടുക്കും. അങ്ങനെയുള്ള ആളുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമരവുമായി വന്നിട്ടുള്ളത് എന്ന് സാധാരണ CPM പ്രവർത്തകർ മനസ്സിലാക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തെളിവും, ഒരു ശക്തമായ തെളിവും, ഒരു FIR-ഉം ഒരു പരാതിയും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം. അപ്പോഴാണ് കോൺഗ്രസ് ഒരു ഇടിവെട്ട് തീരുമാനമെടുത്ത് CPM-നെ കുഴിയിൽ ചാടിച്ചത്. അവർക്ക് സത്യത്തിൽ ആത്മാഭിമാനമുള്ള ഒരു CPM പ്രവർത്തകനാണെങ്കിൽ ഇനി ആ പാർട്ടിയിൽ നിൽക്കാൻ പാടില്ല. അതാണ് സത്യം. നന്ദി, നമസ്കാരം.